PSC അറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ LDC പരീക്ഷയുടെ ഈ കാണുന്ന ക്വസ്റ്റ്യൻ, അതുമായി ബന്ധപ്പെട്ട വർഷങ്ങൾ നമ്മൾ പഠിച്ചെടുക്കുക, ഏറ്റവും പ്രധാനപ്പെട്ട വർഷങ്ങൾ. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ നോക്കിയേ. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളിൽ അവയുടെ കാലഗണനയിൽ തെറ്റായ ജോഡി ഏതാണെന്ന് കണ്ടെത്തുക. തെറ്റായ ജോഡി ഏതാണെന്ന് കണ്ടെത്തുക. ഓക്കെ, ഒന്ന്, പാലിയ സത്യാഗ്രഹം. പാലിയ സത്യാഗ്രഹം 1947-48, അത് ശരിയാണ്. നിവർത്തന പ്രക്ഷോഭം നടക്കുന്നത് എന്നാ? 1932-ലാണ് നിവർത്തന പ്രക്ഷോഭം. 32-ലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് 35. പട്ടിണി ജാഥ 1936-ൽ തന്നെയാണ്. ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്നത് 1931-ൽ സ്റ്റാർട്ട് ചെയ്തു, 32-ലാണത് കംപ്ലീറ്റ് ചെയ്യുന്നത് അല്ലേ. അപ്പം ഇവിടെ തെറ്റ് ഏതാണ്? നിവർത്തന പ്രക്ഷോഭമാണ് തെറ്റ്. അതിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. ഓപ്ഷൻ സി ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇനിയുള്ള പരീക്ഷയ്ക്ക് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വർഷങ്ങളാണ് നോക്കുന്നത്. അഞ്ചുതെങ്ങ് കലാപം 1697-ലാണ്. അഞ്ചുതെങ്ങ് കലാപം 1697. ആറ്റിങ്ങൽ കലാപം 1721. 1721. പഴശ്ശി വിപ്ലവം, ആദ്യ പഴശ്ശി വിപ്ലവം നടക്കുന്നത് 1793 മുതൽ 1797 വരെ. 1793 മുതൽ 1797. രണ്ടാം പഴശ്ശി വിപ്ലവം 1800 ടു 1805. രണ്ടാം പഴശ്ശി വിപ്ലവം 1800 മുതൽ 1805 വരെ. നായർ പട്ടാള ലഹള നടക്കുന്നത് എന്നാ? നായർ പട്ടാള ലഹള 1804-ലാണ്. 1804-ലാണ് നായർ പട്ടാള ലഹള നടക്കുന്നത്. കുണ്ടറ വിളംബരം. കുണ്ടറ വിളംബരം 1809 ജനുവരി 11-നാണ്. 1809 ജനുവരി 11-നാണ്. കുറിച്യർ ലഹള 1812. കുറിച്യർ ലഹള 1812. മലബാർ ജില്ലാ കോൺഗ്രസ്. മലബാർ ജില്ലാ കോൺഗ്രസ് 1916 മുതൽ 20 വരെ. 1916 മുതൽ 20 വരെ. മലബാർ കലാപം 1921. 1921-ലാണ് മലബാർ കലാപം. വാഗൺ ട്രാജഡി 1921-ലാണ്. കേരള ഉപ്പ് സത്യാഗ്രഹം. കേരള ഉപ്പ് സത്യാഗ്രഹം 1930 ഏപ്രിൽ 13. 1930 ഏപ്രിൽ 13. മൊറാഴ സമരം. മൊറാഴ സമരം 1940. കയ്യൂർ സമരം 1941.
കയ്യൂർ സമരം 1941. കീഴരിയൂർ ബോംബ് കേസ് 1942. കീഴരിയൂർ ബോംബ് കേസ് 1942. പുന്നപ്ര വയലാർ സമരം 1946. പുന്നപ്ര വയലാർ സമരം 1946. പുന്നപ്ര വയലാർ സമരം 1946. ഉദയം പേരൂർ സുന്നഹദോസ് AD 1599. Udayam Peroor സുന്നഹദോസ് AD 1599. കൂനൻ കുരിശ് സത്യം. കൂനൻ കുരിശ് സത്യം 1653 ജനുവരി 3. 1653 ജനുവരി 3. ചാന്നാർ ലഹള. ചാന്നാർ ലഹള 1859. ചാന്നാർ ലഹള 1859. ഒന്നാം ചാന്നാർ ലഹള എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒന്നാം ചാന്നാർ ലഹള അത് 1812 1812. മലയാളി മെമ്മോറിയൽ എന്നാ? മലയാളി മെമ്മോറിയൽ 1891 ജനുവരി 1. 1891 ജനുവരി 1. എതിർ മെമ്മോറിയൽ 1891 ജൂൺ 3. എതിർ മെമ്മോറിയൽ 1891 ജൂൺ 3. ഈഴവ മെമ്മോറിയൽ 1896 സെപ്റ്റംബർ 3. ഈഴവ മെമ്മോറിയൽ 1896 സെപ്റ്റംബർ 3. നായർ ഈഴവ ലഹള. നായർ ഈഴവ ലഹള 1905. പുലയ ലഹള. പുലയ ലഹള 1915. പെരിനാട് ലഹള 1915. പുലയ ലഹളയും പെരിനാട് ലഹളയും നടക്കുന്നത് 1915-ലാണ്. പൗരസമത്വ പ്രക്ഷോഭം. പൗരസമത്വ പ്രക്ഷോഭം 1919 മുതൽ 22 വരെ. 1919 മുതൽ 22. വൈക്കം സത്യാഗ്രഹം 1924. വൈക്കം സത്യാഗ്രഹം 1924. ശുചീന്ദ്രം സത്യാഗ്രഹം 1926. 1926. ഗുരുവായൂർ സത്യാഗ്രഹം 1931. ഗുരുവായൂർ സത്യാഗ്രഹം 1931. നിവർത്തന പ്രക്ഷോഭം 1932. വൈദ്യുതി പ്രക്ഷോഭമോ?
1936-ൽ. വൈദ്യുതി പ്രക്ഷോഭം 1936. വൈദ്യുതി പ്രക്ഷോഭം 1936. കല്ലറ പാങ്ങോട് സമരം 1938-ലാണ്. കല്ലറ ക്ഷേത്രപ്രവേശന വിളംബരം, അത് പറയാൻ വിട്ടുപോയി. ക്ഷേത്രപ്രവേശന വിളംബരം 1936 കേട്ടോ. വൈദ്യുതി പ്രക്ഷോഭവും ക്ഷേത്രപ്രവേശന വിളംബരവും ഒരേ വർഷമാണ്, 1936. കല്ലറ പാങ്ങോട് സമരവും കടക്കൽ പ്രക്ഷോഭവും നടക്കുന്നത് 1938-ലാണ്. കല്ലറ പാങ്ങോട് സമരവും കടക്കൽ പ്രക്ഷോഭവും നടക്കുന്നത് 1938-ലാണ്. അതുപോലെ തന്നെ ഉത്തരവാദ ഭരണ പ്രക്ഷോഭം. അപ്പോൾ നോക്കിയാൽ കല്ലറ പാങ്ങോട് സമരം, കടക്കൽ പ്രക്ഷോഭം, ഉത്തരവാദ ഭരണ പ്രക്ഷോഭം, ഇത് മൂന്നും നടക്കുന്നത് ഏത് വർഷമാണ്? 1938-ലാണ്. കരിവള്ളൂർ സമരം 1946, പാലിയ സത്യാഗ്രഹം 1947, കൂത്താളി സമരം 1940 to 50 കാലഘട്ടത്തിലാണ്. 1940 മുതൽ 50 വരെയുള്ള കാലഘട്ടത്തിലാണ് കൂത്താളി സമരം. കൂത്താളി സമരം. കുട്ടംകുളം സമരം, കുട്ടംകുളം സമരം 1946-ലാണ്. കുട്ടംകുളം സമരം 1946. വട്ടിയൂർക്കാവ് സമ്മേളനമോ? വട്ടിയൂർക്കാവ് സമ്മേളനം 1938-ലാണ്. വട്ടിയൂർക്കാവ് സമ്മേളനം 1938. തോൽവിറക് സമരം, തോൽവിറക് സമരം 1946-ലാണ്. തോൽവിറക് സമരം 1946-ലാണ്. മലബാർ സ്പെഷ്യൽ പോലീസ് സമരം MSP പഠിച്ചോണേ. മലബാർ സ്പെഷ്യൽ പോലീസ് സമരം 1946 ഏപ്രിൽ 16-നാണ്. 1946 ഏപ്രിൽ 16-നാണ് മലബാർ സ്പെഷ്യൽ പോലീസ് സമരം നടക്കുന്നത്. തളി ക്ഷേത്ര സമരം എന്നാ? തളി ക്ഷേത്ര സമരം 1917-ആണ്. മാഹി വിമോചന സമരമോ 1948-ലാണ്. 1948-ലാണ് മാഹി വിമോചന സമരം. ശൂരനാട് കലാപം 1949-ലാണ്. ശൂരനാട് കലാപം 1949-ലാണ്. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട പോയിൻറ്റ്സ് പഠിച്ചിരിക്കുക. ഇനി വരുന്ന LDC പരീക്ഷയ്ക്ക് ഇത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഓക്കെ, യൂസ്ഫുൾ ആണെങ്കിലൊന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you.